I stand on the brim, refusing to let go of memories, my very life blood. I stand on the brim, refusing to let go of injuries fell deep inside my heart. I stand on the brim, refusing to let go, holding on to dear sanity. I stand on the brim, refusing to let go, drifting away slowly, ever so slowly. living in dubai from 1980 onwards i did the last part of my schooling there and uh, then i got married and i settled in dubai with my husband we got married in 1988 and around 1998 i first uh, spotted a small bump on my hand pina a full body swelling a frozen ay and swelling and fingers in a day i felt all this വി വിരാഷ്ട്രതി ഡോക്ടർ ഐ വാസ് ഹോപ്പിംഗ് ഇറ്റ് വാസ് നോട്ട് ആത്രിറ്റിസ് കാരണം ഐ ഹേർഡ് അബൌട്ട് ആത്രറ്റിസ് ബട്ട് നോട്ട് റൊമറ്റോയിഡ് കാരണം ആത്രിറ്റിസ് ഇങ്ങനെ സ്റ്റിഫ്നെസ് വരുമ്പോൾ ഐ വാസ് ഓൺലി തർട്ടി അറ്റ് ടൈം ആൻഡ് ഐ വാസ് ഹോപ്പിംഗ് ഇറ്റ്സ് നോട്ട് ദാറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാത്തൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് ബ്ലഡ് ടെസ്റ്റൊക്കെ കൊടുത്ത് അതിലും ഡോക്ടർ രണ്ട് ദിവസത്തെ കൺഫേം ചെയ്തിട്ട് ആരെയാണ് ആർ എന്താണെന്നൊക്കെ പറഞ്ഞു കാരണം ഇറ്റ്സ് മോർ ഓഫ് എ ഡിസീസ് ദാൻ ആത്രിറ്റിസ് with arthritis think of it as temanam and uh, just wear and tear and the pain so uh, rheumatoid arthritis is much more than that it uh, really uh, and the tears you down physically and mentally and all unless you have the will to move on you have to think beyond RA and uh, there is a whole uh, wide world out there uh, unless you are positive about uh, getting up each day and getting out of bed മേക്കിംഗ് ദേ കൌണ്ട് ഇറ്റ്സ് വെരി ഡിഫിക്കൾട്ട് നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റീറോയിഡ്സ് ഇറ്റ്സ് എ വെരി എന്താ പറയുക വെരി സ്കേറി തിങ് ആരും കേട്ടിട്ടില്ല സ്റ്റീറോയിഡ്സ് കഴിക്കുകയെന്ന് പറഞ്ഞാൽ എന്തോ ഉടനെ നമുക്ക് എന്തോ ആവും എന്നുള്ള ബട്ട് ദൈഡ് എ ഷോർട്ട് ഡോസ് ഓഫ് ത്രീ മന്ത്സ് ദിസ് തിങ് I started putting on weight and I got a round face. And we were going through our difficulties in life at that time. Everyone was caring for me. I wasn't able to care for anyone. And we were doing all that even... Um, we left Dubai in 2001 and came down to Palakkad. Then my husband got this job in Trivandrum. She would be very okay, you know, the previous evening when we have had our dinner, for example. പിറ്റേ ദിവസം രാവിലെ എണീക്കുന്ന സമയത്ത് ചിലപ്പോൾ വിരലൊക്കെ നല്ല വീരു നീര് വന്നിട്ടുണ്ടാവും അപ്പോൾ അങ്ങനത്തെ ഒരു അൺഎക്സ്പെക്റ്റഡ് ഒരു ബിഹേവിയർ ഉള്ള ഒരു ഡിസീസാണ് ഈ റൊമിറ്റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം വി ഗെറ്റ് അപ്പ് ഇൻ ദ മോർണിംഗ് ആൻഡ് വെൻ വി ആർ അപ്പൻ അബൌട്ട് ഹാവിങ് അ കോഫിൻ ഇ സി ഓക്കെ ടു ഡേ ഇസ് ഗോണ്ട് ബി ലുക്സ് ലൈക്ക് ഇസ് ഗോണ്ട് വി എൻ ഓക്കെ ഡേ അല്ലെങ്കിൽ ഇന്നിപ്പോൾ നീരുണ്ട് ഇന്ന് സോ യു ദെൻ ട്രൈൻ ടു ട്രാൻ ഹെൽപ്പർ ഇന്ന ചൂടുവെള്ളത്തിൽ മുക്കി വെച്ചോ ഇന്നോ ഐസ് പാക്ക് വെച്ചോ ഇന്നോ ദോസ് കൈൻഡ് ഓഫ് തിങ്സ് ഹെൽപ്പിംഗ് അറൗഡ് ആൻഡ് ആൾ ദാറ്റ് ഇറ്റ്സ് വെരി ഇമ്പോർട്ടൻറ്റ് ദാറ്റ് യുനോ ദ പേഴ്സൺ ഹൂ ഇസ് ഗോയിങ് ത്രൂ ദ റൊമാറ്റോയിറ്റ് സിറ്റുവേഷൻ ഇസ് ഇൻ ദ ബെസ്റ്റ് ഓഫ് സ്പിരറ്റ്സ് ഏറ്റവും ഒരു ഒരു ബൂസ്റ്റഡ് അപ്പ് ഒരു ഒരു ഫീലിംഗ് ആയിരിക്കണം അവർക്ക് എപ്പോഴും ആൻഡ് അത് മെയിൻറ്റൈൻ ചെയ്യാൻ ഭയങ്കര പാടാണ് I was in school, and I was in school. in school. I, I was in the same school, so we would all go together, come back together. There were days when I could not move. I would leave. There were days, better days, so I would go to school and do my work. It was a very nice place, active place, vibrant place with children. So I could do a lot over there. I worked over there for 12 years. Yeah, but, um, Um, the pains really started getting too much. ഏറെ അവസ്ഥയിലാണ് ബീനയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് പല കാരണങ്ങളുണ്ട് കൃത്യമായൊരു ചികിത്സ ബീനയ്ക്ക് അതുവരെ എടുക്കുവാനായിട്ട് സാധിച്ചിരുന്നില്ല അസുഖം ഏറെ പുരോഗമിച്ച അവസ്ഥയിലായിരുന്നു തീവ്രമായിട്ടുള്ള അസുഖം ഉണ്ടായിരുന്നു ആ പോലുള്ള അസുഖങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ രണ്ട് വിഷയങ്ങളുണ്ട് ഒന്ന് അസുഖത്തിൻ്റെ തീവ്രതയും പിന്നെ അസുഖം കുറേ നാൾ നിൽക്കുമ്പോൾ ആ ജോയിൻസ് വരുന്നൊരു ഡാമേജ് വൈകല്യം അപ്പോൾ അസുഖം കുറച്ച് ഏറെ നാൾ നിൽക്കുന്നതുകൊണ്ട് കുറച്ച് വൈകല്യങ്ങളും ജോയിൻസിനും ഉണ്ടായിരുന്നു ഇറ്റ്സ് നോട്ട് എ വെരി ഈസി ജേർണി ബട്ട് ഇറ്റ്സ് എ വെരി ഇംപോർട്ടൻറ്റ് തിങ് ഫോർ ഫോർ ആസ് എ പാർട്ട്നർ ടു സച്ച് എ പേഴ്സൺ ഈ നോട്ട് ടു കം ഓൾവേസ് എൻഷോ ദസ് എന്താ പറയുക എപ്പോഴും ബെസ്റ്റ് ഓസ്പെരിസ് ഉണ്ടായിരിക്കണം എന്നാണ് ആൻഡ് ഇൻ എന്തുസ്പഴിക്കുള്ള കേസ് എൻ്റെ വൈഫാണ് അപ്പം Uh, I can assure you that the day that she does not smile, you know, we all feel terrible. So she also takes an effort, you know, going, looking at everything, and she, by by nature, she is a very exuberant person. Uh, it helps a lot. I mean, there are people who may not be able to take the pain as much as she does. പക്ഷെ നമ്മുടെ ഭാഗത്തു നിന്നും നമ്മളാവുന്നതും അവരെ ബൂസ്റ്റ് ചെയ്യുക അവരെ ഹെൽപ്പ് ചെയ്യുക അവരുടെ പോരായ്മകൾ നമ്മൾ ചൂണ്ടിക്കാണിച്ച് അവരെ ബുദ്ധിമുട്ടിക്കാണ്ട് അവരെ അങ്ങനെയൊന്നും ഇല്ല നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിട്ടുണ്ട് നമ്മൾ ഒരുമിച്ച് ചെയ്യുക എന്നുള്ളൊരു കാഴ്ചപ്പാട് വരുത്തുക ഇതൊക്കെയാണ് വേണ്ടത് പിന്നെ അവിടെ ഒരു സ്ഥലത്ത് സ്ഥാപിച്ചിട്ട് ഞാൻ ഓഫീസിലേക്ക് ഓടിപ്പോൾ My husband did a whole lot of work at that time. <laughs> he would come rushing uh, from the office to put lunch on the table. And then, uh, you know, they come back in the afternoon, feed her, you know, take her to the restroom, and then again go back, you know, to office. That's I mean. You know, you're you talking about zero mobility. And in uh, movement will cause the most excruciating of the pains. Another situation i don't know what causes the flare-up so flare-up of vana vina do it. you cannot get out of bed someone has to pull you out of bed take you to the to do your basic whatever so it's a very difficult situation when i was at school also when uh, sometimes i would take leave for three months at a time and all because the body was that tired and it wouldn't move and um, the, again in 2017 it flared up so much that i could not even walk സോ ദോഷൻ ഡിസിഷൻ സോ വിഡ് അബൌട്ടി ഡോക്ടർ ക്ലിനിക് ഇറ്റ് ക്ലോസ് ടു പ്രധാനമായിട്ടും നമ്മുടെ സന്ധിവാദത്തിൽ കാണുന്ന ലക്ഷണങ്ങൾ അതായത് ഒന്നിലേറെ ജോയിൻസിൽ വരുന്ന വേദന ജോയിൻസിൽ കൂടെ വരുന്ന നീര് രാവിലെ എഴുന്നേൽക്കുമ്പോൾ കഠിനമായിട്ടുള്ള ബുദ്ധിമുട്ട് രാവിലെ കറ്റിൽ നിന്ന് എണീറ്റ് വരാൻ തന്നെ ആൾക്ക് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് ആൾ കട്ടിൽ നിന്ന് എണീറ്റ് വന്നിരുന്നത് പിന്നെ കുട്ടിലേറെ തേയ്മാനം ഉണ്ടായിരുന്നു അതിനെ തന്നെ സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നു ബീനയ്ക്ക് ആ സമയത്ത് ബീനയുടെ അസുഖത്തെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കി ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ അസുഖത്തെ നേരിടുമ്പോൾ നമ്മൾ രോഗിയെ മാത്രമല്ല രോഗിയുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി വേണം നമുക്ക് ചികിത്സ തുടങ്ങുവാനായിട്ട് അപ്പോൾ എന്തുകൊണ്ട് ചികിത്സ വൈകുന്നു അല്ലെങ്കിൽ കറക്റ്റ് ചികിത്സയ്ക്ക് എന്തൊക്കെയാണ് പ്രതിബന്ധങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചത് അപ്പം ബീനയുടെ ആ സിറ്റുവേഷനിൽ ഒരു പതിനഞ്ച് ഇരുപത് വർഷമായ ഒരു അസുഖം എന്ന നിലയിലും പിന്നെ പിന്നെ വളരെ എഡ്യൂക്കേറ്റഡും ഒരു ആയിട്ടുള്ളൊരു ലേഡിയാണ് കാര്യങ്ങൾ വളരെ നന്നായിട്ട് മനസ്സിലാക്കി ബീനയും ബീനയുടെ ഹസ്ബൻഡ് അനിലും വളരെ കാര്യമായിട്ട് അസുഖത്തെക്കുറിച്ച് സ്വന്തമായിട്ട് കാര്യങ്ങളേറെ മനസ്സിലാക്കുന്ന ആൾക്കാരായിരുന്നു പക്ഷെ അതുകൊണ്ട് തന്നെ ഈ മനസ്സിലാക്കുന്ന സ്രോതസ്സുകൾ എന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ വെച്ചിട്ടാണ് അവർ ആ അസുഖത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത് അപ്പോൾ ആ സ്രോതസ്സുകളിലുള്ള ജെനുവിനിറ്റിയിൽ കുറച്ച് ഇഷ്യൂസ് വരും എപ്പോഴും നമ്മളിപ്പോൾ ഗൂഗിൾ നോക്കുകയാണെങ്കിൽ ഗൂഗിളിൽ നിന്ന് മാത്രം അസുഖത്തെ മനസ്സിലാക്കുകയാണെങ്കിൽ നാച്ചുറലി നമുക്ക് അസുഖത്തിൻ്റെ റിഫ്ലക്ഷൻ റിഫ്ലക്ഷനല്ലേ കിട്ടാൻ പോകുന്നത് പിന്നെ ശരിക്കും ഒരു മെഡിക്കൽ സൈഡിൽ നിന്നുള്ള ഒരു ഇൻഫർമേഷനൊക്കെ അവരെ കുറച്ചേറെ വായിച്ചും ഇങ്ങനെയുള്ള മറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷനും ഒക്കെ കൂടെ അവർ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റിനായിരുന്നു അതു തന്നെയാണ് ചികിത്സയ്ക്ക് ഇത്രയും വൈകാനുള്ള ഒരു ഒരു കാരണമായിട്ട് എനിക്ക് തോന്നിയത് It was in 2018, my daughter was pregnant, and I was completely bedridden at that time. Uh, my husband and my daughter used to pull me out of bed in the morning. It was that bad, I couldn't move. So I met him at the opportune time, like uh, um, the medicines helped me within a month, and then I started doing things. I could help her with her pregnancy and the childbirth, and I was taking care of the baby for a long time. Now they are in Canada. എന്റെ ഫസ്റ്റ് ചാലഞ്ച് ഞാൻ ഫേസ് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ അസുഖത്തെക്കുറിച്ചുള്ള എൻ്റെ പ്രോപ്പർ പെർസ്പെക്റ്റീവ് ബീനയ്ക്ക് കൊടുക്കുക ബീനയ്ക്കും അതിനും അതിൻ്റെ പ്രോപ്പറായിട്ട് പെർസ്പെക്ടീവ് കൊടുക്കുക എന്ന് തന്നെയായിരുന്നു അപ്പോൾ അസുഖത്തിൻ്റെ നേച്ചറിനെ കുറിച്ച് എന്താണ് അസുഖം അതിന് ലോങ് ടേം ഔട്ട്കംസ് എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ചികിത്സ ലഭ്യമാകുന്നത് കഴിഞ്ഞ ഒരു പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഒരു ചികിത്സ പുരോഗമിച്ച ചികിത്സാ മേഖലയാണ് സന്ധ്യവാദ രോഗ ചികിത്സ ഒത്തിരിയേറെ മരുന്നുകൾ വന്നിട്ടുണ്ട് പുതുതായിട്ട് അത് കുറച്ചുകൂടെ സേഫായിട്ട് ഉപയോഗിക്കാനുള്ള ജ്ഞാനം നമുക്കിപ്പം കിട്ടിയിട്ടുണ്ട് അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് അവരുമായിട്ട് സംസാരിച്ചു അവരുടെ മനസ്സിൽ അസുഖത്തിനെക്കുറിച്ചുള്ള നേരിടാനുള്ള ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുക ഡോക്ടർ ഡോക്ടറും രോഗിയും തമ്മിലുള്ള ആ ഒരു റിലേഷൻ ഒരു ഫേം ഫൗണ്ടേഷനിലേക്ക് കൊണ്ടെത്തിക്കുക അത് ഇങ്ങനെയുള്ള ക്രോണിക് ഡിസീസസ് മാനേജ്മെൻറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ് നമ്മൾ നമ്മൾ ബെസ്റ്റ് ഇൻട്രസ്റ്റ് രോഗിക്കു വേണ്ടി കാര്യങ്ങൾ ചെയ്യണം അതേപോലെ തന്നെ രോഗിക്കും നമ്മളത് ബോധ്യപ്പെടണം നമ്മൾ ബെസ്റ്റ് ഇൻട്രസ്റ്റിനാണ് ചെയ്യുന്നത് അപ്പോൾ ഈ ഒരു ഡോക്ടർ പേഷ്യൻ്റ് റിലേഷൻഷിപ്പാണ് ഏതൊരു ക്രോണിക് ഡിസീസിൻ്റെ മാനേജ്മെൻറ്റ് ഇങ്ങനെയുള്ളൊരു ഡിഫിക്കൾട്ടായിട്ടുള്ള ഡിസീസിൻ്റെ പ്രത്യേകിച്ചും ഡിഫിക്കൽട്ടായിട്ടുള്ള ഡിസീസിൻ്റെ മാനേജ്മെൻറ്റ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഒരുപക്ഷെ ആദ്യമായിട്ട് എടുക്കുന്ന മരുന്നുകൾ ഫലപ്രദമാവണമെന്നില്ല ചിലപ്പോൾ അതിന് ചില സൈഡ് എഫക്ട്സ് വന്നിരിക്കാം പക്ഷേ അത് കൃത്യമായി മനസ്സിലാക്കി ആ സൈഡ് എഫക്ട്സ് എങ്ങനെയാണ് നോക്കേണ്ടത് എന്തൊക്കെയാണ് എപ്പോഴാണ് നമുക്കറിയുന്ന രോഗം റെസ്പോൺസ് വരുന്നില്ല അല്ലെങ്കിൽ റെസ്പോൺസ് വരുന്നു എന്നുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കണം അപ്പോൾ സൈഡ് എഫക്ട്സ് വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് കണ്ടെത്തി അടുത്തൊരു ചികിത്സയെ ഓഫർ ചെയ്യാനായിട്ടുള്ള ഓഫർ ചെയ്യാൻ പറ്റണം അത് അവരെ കൺവിൻസ് ചെയ്ത് കൊണ്ടുപോകണം അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഞാൻ ഏറ്റവും പ്രധാനമായിട്ട് കാണുന്ന സന്ധ്യവാദ രോഗ ചികിത്സയിലെ ഏറ്റവും പ്രധാനമായിട്ട് കാണുന്ന ഒരു ഘടകം ഈ ഡോക്ടർ പേഷ്യൻ്റായിട്ടുള്ള റിലേഷൻഷിപ്പ് തന്നെയാണ് ആ ട്രസ്റ്റ് തന്നെയാണ് അപ്പോൾ ഇതൊക്കെയായിരുന്നു ബീനയുടെ കാര്യത്തിൽ എനിക്ക് ഏറ്റവും ആരംഭ ആരംഭാവസ്ഥയിൽ ചികിത്സയുടെ ബീനയുടെ ചികിത്സയുടെ ആരംഭാവസ്ഥയിൽ എന്നെ സംബന്ധിച്ചൊരു ഫിസിഷ്യൻ എന്ന രീതിയിൽ ചാലഞ്ചിങ് ആയിട്ടുണ്ടായിരുന്ന ആസ്പെക്ട്സ് ഡോക്ടർ വിഷാദ് കംപ്ലീറ്റ് അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ദ സിറ്റുവേഷൻ ബ്ലഡ് ടെസ്റ്റും പല രീതിക്കുള്ള വേറെ ടെസ്റ്റൊക്കെ നോക്കിയിട്ട് Uh, he started on uh, you know um, what do you call that oh, uh, immunosuppressants okay. and uh, initially of course you require a higher dosage of steroids to uh, balance it out and then you bring the steroid dose down to the bare minimum and hopefully if everything is okay you can probably even do without steroids journey <laughs> dr കേസ് ഹൈലൈറ്റ് ചെയ്യുന്ന ഇഷ്യൂസ് എന്ന് വെച്ചാൽ ഒന്ന് ഒരു ടൈംലി ഡയഗ്നോസിസ് അതായത് കൃത്യമായിട്ട് സമയത്ത് നമ്മൾ അസുഖത്തെ കറക്റ്റായിട്ട് രോഗനിർണ്ണയം നടത്തുന്നത് വളരെ പ്രധാനമാണ് രോഗനിർണ്ണയം നടത്തിയിട്ട് രോഗിയായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ എസ്റ്റാബ്ലിഷ് ചെയ്ത് മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യുക അതിൻ്റെ കറക്റ്റായിട്ടുള്ള മെഡിസിൻസ് ഒരു ഓരോ രോഗികളും റെസ്പോണ്ട് ചെയ്യുന്ന ഓരോ മെഡിസിൻ ഡിഫറൻറ്റായിട്ടായിരിക്കും അപ്പോൾ ഓരോ രോഗിക്കും അനുയോജ്യമായിട്ടും നല്ല മെഡിസിൻ കോമ്പിനേഷൻ നമ്മളത് പല കാര്യങ്ങളും ഇൻഫ്ലുവൻസ് ചെയ്ത് വഴിയേ വഴിയേ ആയിരിക്കും പലപ്പോഴും മനസ്സിലാക്കിയെടുക്കുന്നത് അപ്പോൾ അത് ചെയ്ത് അസുഖം ഒരുവിധം കൺട്രോൾ ആകുന്ന സിറ്റുവേഷനിലേക്ക് കൊണ്ടുവരിക പിന്നെ മൂന്നാമത്തെ ആസ്പെക്റ്റ് ഈ പറഞ്ഞ പോലെ ഡാമേജ് ഉണ്ടെങ്കിൽ അതിനെ പിന്നെ അഡ്രസ്സ് ചെയ്യും കമ്മുട്ടിൻ്റെ കാര്യത്തിൽ പറഞ്ഞു മുട്ട് കുറച്ച് ഡാമേജ്ഡ് ആയിരുന്നു തീമാനം ഉണ്ടായിരുന്നു അപ്പോൾ അതിനെ പിന്നെ നമ്മൾ സബ്സിക്വൻ്റ് അഡ്രസ്സ് ചെയ്തു പിന്നെ അതൊക്കെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ ഒരു പ്യുവർ സയൻസ് അല്ല നമ്മൾ ഒരു റൊമറ്റോർ പേഷ്യൻ്റിനെ അപ്രോച്ച് ചെയ്യുമ്പം പ്യൂർ സയൻസ് മാത്രം വെച്ചാൽ ഹാൻഡ് ചെയ്യാൻ പറ്റില്ല സോഷ്യലായിട്ടുള്ള ആസ്പെക്ട്സ് ഉണ്ട് വൊക്കേഷണൽ ആസ്പെക്ട്സ് ഉണ്ട് അപ്പം നമുക്ക് പല റിമോട്ട് പേഷ്യൻസും പ്രത്യേകിച്ചും ചെറുപ്പക്കാരിലാണ് ഈ അസുഖം കാണുന്നത് അപ്പോൾ അവർ അവർക്ക് ആ ഒരു അസുഖത്തെക്കുറിച്ചുള്ള പ്രോപ്പറായിട്ടുള്ള പെർസ്പെക്റ്റീവ് കൊടുക്കുക വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അസുഖം ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിൽ അസുഖം വരുന്നൊരു ആ ഒരു ചെറുപ്പക്കാരനായ മെയിലോ ഫീമെയിലോ ഏതോ ആയിക്കോട്ടെ രണ്ടുപേരുടെയും ലൈഫിൻ്റെ ഏറ്റവും കാതലായ ഒരു സമയത്താണ് ഇങ്ങനെ അസുഖം എന്ന് ഭവിക്കുന്നത് അപ്പോൾ അവർക്ക് ഒത്തിരിയേറെ കൺസേൺസ് ഉണ്ടാകും ഈ അസുഖമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ അപ്പോൾ അവർക്ക് കോൺഫിഡൻസ് കൊടുക്കുക എന്നത് വളരെ പ്രധാനമാണ് ഈ കോൺഫിഡൻസ് കൊടുക്കുന്നത് ഡോക്ടർക്ക് കുറേയേറെ ചെയ്യാൻ പറ്റും പക്ഷേ അതിലേറെ കാര്യങ്ങൾ അവരുടെ ഫാമിലിയും കൂടെ കോൺഫിഡൻസിലേക്ക് എടുക്കുന്നതുകൊണ്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും അപ്പോൾ ബീനയുടെ സിറ്റുവേഷൻ ഹസ്ബൻഡ് അഞ്ചിൽ വളരെ സപ്പോർട്ട് ചെയ്യുന്നു പുള്ളി വളരെ കാര്യങ്ങൾ മനസ്സിലാക്കി കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ടായിരുന്നു അപ്പോൾ ആ ഒരു സപ്പോർട്ടും കോൺഫിഡൻസും ഫാമിലിക്ക് കൊടുക്കാൻ പറ്റുന്നു പലരും നമ്മുടെ അടുത്ത് വരുമ്പോഴത്തേക്കും അവർ വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് വരുന്നത് കാര്യം ഞങ്ങളുടെ വേദനയുണ്ട് ഞങ്ങളുടെ വേദന ആർക്കും മനസ്സിലാവുന്നില്ല മനസ്സിലാകാത്തടത്തോളം ഫാമിലി മെമ്പേഴ്സ് അവർ ആ അസുഖത്തിനെ കുറിച്ചുള്ള പ്രോപ്പറായിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലെങ്കിൽ അവർ ഇവർക്കുള്ള സപ്പോർട്ട് കൊടുക്കാൻ പറ്റില്ല ചിലപ്പം ഡേ ടു ഡേ ആക്ട് രാവിലെ എന്തുകൊണ്ട് എണീച്ച് ഭക്ഷണം ഉണ്ടാക്കുന്നില്ല എന്നായിരിക്കും ഒരു വിഷയം അപ്പോൾ ഉണ്ട് എണീക്കാനുള്ള സാഹചര്യം ഇല്ല എന്നുള്ള ശാരീരിക സാഹചര്യം ഇല്ല എന്നൊരു വസ്തുതയും കൂടെ ഫാമിലി മെമ്പേഴ്സ് മനസ്സിലാക്കേണ്ടതുണ്ട് അപ്പോൾ അതിനെങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ഈ ചികിത്സയിൽ വളരെ പരമപ്രധാനമായ കാര്യങ്ങളാണ് I first met Dr. Vishad in 2018, now it's 2024, so for six years I have been under his treatment. But within a month, um, I could uh, manage getting up. Um, the, uh, before, how it was, the pain was extreme. Getting up in the morning was very difficult, and then the um, joints opening and closing my fist and my knees while walking, everything used to make a sound like. It was that difficult, within a month, I could uh, feel much more like a human, you know, otherwise, you don't feel human at all. Feeling human is when you can do everything that everyone else is doing other thanlia. So within a month of uh, starting the treatment, I could um, get back to feeling human like I said. And uh, then we continued that treatment uh, for a long time, in between like well, uh, variant either kanikkumbo blood level la endengil we change the medicines but uh, the latest treatment is with the immunomodulators This ra is very aggressive and uh, as time goes it uh, causes uh, bone uh, disorders um, bone and the disfigurement Upper starting treatment and the right treatment makes it uh, possible to uh, maybe not stop but control the uh, aggressive uh, progression of the disease. നമ്മുടെ കറണ്ട് ഹെൽത്തിന്റെ റീഡിംഗിന് ചേർന്നിട്ടായിരിക്കുന്ന മെഡിസിൻ്റെ ഡോസേജും ചിലപ്പോൾ ചിലപ്പോൾ നിർത്തേണ്ടി വരും been interested in writing, so it's either a short story. When I began writing, it was a short story for the school magazine. Then as I grew up, I started um, penning my feelings. Like I was more into poetry, and it's mostly when I'm hurt or sad that I uh, put it down. Yeah, when I'm happy, also I've written a few. And um, then when uh, my children came, it was writing short stories for them. Making up stories with them, uh, with uh, small words, whatever we put down, uh, ten words together, and then we create a story with that. So they were also, it was a fun activity for them. And then uh, slowly, it, um, as time went on, I thought um, I should get into this as a uh, like something that people will remember me by, at least one book. And then I started with that one book, and it's grown into three books now. നമ്മുടെ ഇംഗ്ലീഷിൽ ചൊല്ലുണ്ട് സ്റ്റിൽ വാട്ടേഴ്സ് റൺ ഡീപ്പ് എന്ന് പറയുന്നത് അതായത് നിശബ്ദമായ നദി നദിടെ ആഴം കൂടുതലായിരിക്കും ബീനയുടെ അണിലിൻ്റെ കാര്യത്തിൽ അത് അച്ചട്ടും ശരിയായ ഒരു വസ്തുതയായിരുന്നു അവരുമായിട്ട് കൂടുതൽ അവരെ പരിചയപ്പെടാനോ അവരെ അറിഞ്ഞത് അറിഞ്ഞു തുടങ്ങിയ ശേഷമാണ് ബീന എത്രത്തോളം നല്ലൊരു കലാകാരിയാണ് മനസ്സിലായത് ഒരു ദിവസം ഞാൻ ഓപ്പിയിരിക്കുമ്പോൾ ഒരു ബീന എനിക്കൊരു വാട്സപ്പ് വഴി ഒരു മെസ്സേജ് അയച്ചു ആ മെസ്സേജ് തന്നോക്കുമ്പോൾ ഒരു മനോഹരമായ ചിത്രം കുതിരയുടെ ഒരു ചിത്രമായിരുന്നു വളരെ മനോഹരമായ ചിത്രം അപ്പം ഞാനത് കൊള്ളാൻ നല്ല ചിത്രം ആര് വരച്ചു അപ്പോൾ ബീന പറഞ്ഞിരുന്നു ഞാൻ വരച്ചതാണ് ഞാൻ എനിക്ക് ഞാനിങ്ങനെ ചെയ്യാറുണ്ട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങി അതിന് രണ്ടു മൂന്ന് വർഷത്തിന് ശേഷം രണ്ട് വർഷം കഴിഞ്ഞ ശേഷമാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു ആൾക്ക് ഇത്രയും നല്ല വാസനയുള്ളൊരു ആളാണെന്ന് എനിക്ക് മുൻകൂട്ടി ഒരു യാതൊരു ഐഡിയയും കിട്ടിയിരുന്നില്ല കൂടുതൽ ചിത്രങ്ങൾ ബീന എനിക്ക് അയച്ചു തന്നു ഒരു നിരനിരയായ ചിത്രങ്ങൾ അയച്ചു തന്നുതന്നെ പറയാം ഒരു മുപ്പത് നാൽപ്പത് ചിത്രങ്ങൾ അടുത്തൊരു രണ്ട് മൂന്ന് ദിവസത്തെ അയച്ചു ഇതെല്ലാം ബീന വരച്ച കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് വരച്ച ചിത്രങ്ങളായി അപ്പോൾ എത്ര പ്രൊലിഫിക് ആയിട്ടുള്ളൊരു എനിക്ക് എനിക്കൊപ്പം തോന്നി മാത്രമല്ല ഈ കൈകൾക്കൊരു ഒരു വരയ്ക്കാനുള്ളൊരു ശേഷി കൊടുക്കാനായിട്ട് എനിക്കൊരു വേർണമാകാൻ പറ്റി എന്ന കാര്യത്തിനകത്ത് എനിക്ക് ഏറെ അഭിമാനം തോന്നിയൊരു He takes a lot of um, interest in what his patients are capable of and uh, helps them deal with it. Like uh, we had this exhibition for people who are uh, painting and uh, whatever arts and crafts you could think of. So we had an exhibition, all that helps. helps us gel also like we met a whole lot of people same same uh, going through the same thing ബീനയിൽ നിന്ന് എനിക്കുണ്ടായ ഒരു അനുഭവത്തിൻ്റെ പുറത്ത് ഞാനും കുറച്ച് ഒരു പുതിയൊരു പെർസ്പെക്റ്റീവ് എനിക്ക് കിട്ടി കാര്യം രോഗികളെ നമ്മൾ എംപോവർ ചെയ്യുന്ന നോട്ട് ജസ്റ്റ് ഇൻ ടേംസ് ഓഫ് റിലീവിങ് പെയിൻ വേദന മാറ്റുക അല്ലെങ്കിൽ എണീറ്റ് നടത്തുക എന്ന് മാത്രമല്ലല്ലോ നമ്മുടെ ഒരു ഡോക്ടർ എന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ജോലി എന്ന് പറയുന്നത് അപ്പോൾ ഇതേപോലെ വാസനുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ അവരുടെ അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ചിലർക്ക് ചിത്ര ആയിരിക്കാം അല്ലെങ്കിൽ ചിലർക്ക് ജോലിക്ക് പോകാനുള്ള ശേഷിക്കുറവായിരിക്കാം അപ്പോൾ ഇതും കൂടെ നമുക്ക് ചികിത്സയുടെ ഭാഗമായിട്ട് അതിൻ്റെ ഐഡൻറ്റിഫൈ ആ ഒരു ഡെഫിസിറ്റ് ഐഡൻറ്റിഫൈ ചെയ്ത് ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നൊരു മെസ്സേജ് എനിക്ക് ബീനയുടെ ലൈഫിൽ നിന്ന് കിട്ടി അപ്പോൾ ഈ ഒരു ആസ്പെക്ട് കൂടെ അതായത് അവർക്കെന്താണ് ഇഷ്ടം അവർക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ നമ്മുടെ അടുത്ത് വരുന്ന രോഗികൾക്ക് ആ ഒരു ആസ്പെക്ടൂടെ രോഗികൾക്കിടയിൽ കൂടുതൽ ഞാൻ ഒരു സെൻസിറ്റീവായിട്ട് ചോദിക്കാൻ തുടങ്ങി ഈ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായി തന്നെ നമ്മുടെ പേഷ്യൻസിൻ്റെ ഇടയിൽ നിന്ന് ഒരു ആറോ ഏഴോ കലാകാരികൾ നമുക്ക് അയൻഡിപ്പിക്കാൻ പറ്റി കലാകാരികളുണ്ടായിരുന്നു നന്നായിട്ട് പാട്ട് പാട്ടുപാടുന്നവരുണ്ടായിരുന്നു ഡാൻസ് ചെയ്യുന്നവരുണ്ടായിരുന്നു ഇൻസ്ട്രുമെൻസ് പ്ലേ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു അപ്പോൾ ഇവരുടെ എല്ലാം കഴിവുകൾ കോർത്തി ഇണക്കി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒരു ആർട്ട് എക്സിബിഷൻ ഒക്ടോബർ പന്ത്രണ്ടാണ് ലോകസന്ധിവാദ ലോക ദിനം അതിൻ്റെ ആചരണത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാപനത്തിൽ നടത്താനിടയായി വളരെ അപ്രീഷിയേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു എക്സിബിഷനായിരുന്നു ആ എക്സിബിഷന് കാണികളായിട്ട് വന്ന ആൾക്കാരുടെ ഒരു അവർക്കൊരു അത്ഭുതകരമായ ഒരു ലോകത്തിലായിരുന്നു അവർ അവർ വന്നിരുന്നത് പലർക്കും ആലോചിക്കാൻ പോലും സാധിച്ചില്ല ഇങ്ങനെ അസുഖമുള്ള ആൾക്കാർക്ക് ഇത്രയും മനോഹരമായ ആർട്ട് വർക്കുകൾ ചെയ്യാൻ all these uh, ladies going through worse uh, സാധിക്കും uh, ഈ ഇതിൽ പങ്കെടുത്ത ആൾക്കാർ അവരുടെ ജീവിതം തന്നെ ഒരു മെസ്സേജ് ആയിരുന്നു ഇത്രയോ ആൾക്കാർക്ക് അതുകൊണ്ട് എത്രയോ നമ്മുടെ പേഷ്യൻസ് ആയിട്ടുണ്ടായിരുന്ന ആൾക്കാർക്ക് എന്തോരം കോൺഫിഡൻസ് അത് വെച്ച് കിട്ടി സന്ധിവാദം വന്നാലും ഇങ്ങനെ ഇത്രയും മനോഹരമായ രീതി ഇത്രയും ഏതാണ്ട് നോർമലായ രീതിയിൽ തന്നെ മുമ്പോട്ട് ജീവിച്ചു പോകാൻ സാധിക്കും എന്നൊരു മെസ്സേജാണ് അവരുടെ ആ ഒരു എക്സിബിഷൻ നമ്മുടെ ലോകത്തിലേക്ക് വിളിച്ചു പറഞ്ഞത് about about him When I met everyone that day. They all had good things to say about, uh, how much care and uh, patience he has with his patients. എത്ര രോഗവ്യസ്തമായ അവസ്ഥയിലും തീവ്രമായ രോഗവ്യസ്തമായ അവസ്ഥയിലും ഈ സന്ധിവാത രോഗങ്ങൾ ചികിത്സിക്കാവുന്നതാണെന്നും അത് ചികിത്സിച്ചാൽ ഞങ്ങൾക്ക് താല്പര്യമുള്ള ഇഷ്ടമുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നും അതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ഓൺലി വേ ൻ സ്റ്റെപ്പ് അറ്റ് എ ടൈം ബട്ട് യു ഹ് ടു കീപ് മൂവിംഗ് എ ബിക്കോസ് ജസ്റ്റ് സിറ്റിംഗ് ആൻഡ് ഗ്രൈപ്പിംഗ് അബൌട്ട് ഇറ്റ് മൂനിങ് ഗെറ്റ് യു എനി വേ എനിങ് ഇൻ ലൈഫ് ലൈഫ് ഹാപ്പൻസ് യു ഹവ് ടു കീപ് മൂവിംഗ് onlooker was i, watching my life go by, slipping into the depths of the unknown. time was flying past, dragging me along, don't know where or when, i lost myself in the clouds of destiny, engulfing me suffocating, losing hope by the minute, when all at once a ray of light through the clouds i perceived, the angelic glow, the helping hand, yardstick for the blind, the saviour light brightened my life, urging me along. Trudging on this path, I wondered why I missed it at all. Mysterious are the ways of Lord, His wonders to perform.